VELLAKETT പരിഹരിക്കാൻ നടപടിയായില്ല. ജനപ്രതിനിധിക്കെതിരെ പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. PUNNAYURKULAM പഞ്ചായത്തിലെ 15-ാം വാർഡിൽ മന്ദലാംകുന്ന് കിണർ ലക്ഷംവീട് നഗർ നിവാസികളാണ് പരാതിയുമായി രംഗത്ത് വന്നത്. കാലവർഷമായാൽ ഇവിടെയുള്ള അംഗൻവാടിയിലേക്കുള്ള മൂന്നടി വഴിയിലും സമീപത്തെ വീടുകളിലും വെള്ളം കയറും. മഴ കനത്തതോടെ ഇത്തവണയും വീടുകളിലും വഴിയിലും വെള്ളം കയറിയതിനാൽ പനമ്പറമ്പിൽ കറുപ്പുവിന്റെയും ഹസൈനാരാഗത്ത് റംലയുടെയും കുടുംബമാണ് ദുരിതമനുഭവിക്കുന്നത്. വെള്ളം കയറിയതിനാൽ കുട്ടികളെ അംഗൻവാടിയിലേക്ക് അയക്കാൻ രക്ഷിതാക്കൾ തയ്യാറാവുന്നില്ല. VELLAKETT കാരണം റംലയുടെ വീടിന്റെ ചുമരുകൾക്കും മേൽക്കൂരയ്ക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിഞ്ഞു പോകേണ്ട പ്രദേശങ്ങളിൽ വീടുകൾ വന്നതാണ് വെള്ളക്കെട്ടിന് കാരണം എന്ന് പറയുന്നു. വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കണമെന്നും വീട്ടിലേക്കും അംഗൻവാടിയിലേക്കുമുള്ള വഴി സഞ്ചാരയോഗ്യമാക്കണമെന്നും വീട്ടുകാരും നാട്ടുകാരും പരാതികൾ പഞ്ചായത്തിലും വാർഡ് മെമ്പറോടും പറഞ്ഞെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് ഇവർ പറയുന്നു.
ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു മെമ്പർ മൂസ എന്ന് പറഞ്ഞ ആൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞ് ഞങ്ങളെ കൊണ്ടെന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിച്ചത് ഞങ്ങൾ മറുപടി. ഇവിടെ ഈ പാലം അവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ മേഡം ഇവിടെ ഒന്ന് വന്ന് നോക്കി, എന്നിട്ട് കാര്യം. അന്ന് ഇതിനെക്കാട്ടും കൂടുതൽ വെള്ളം ഇവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലമുണ്ട്. അവരവിടെ മാത്രമേ ശ്രദ്ധിക്കണുള്ളൂ. നേരെ കിഴക്കോട്ടുള്ള ആ ഇത് അതിനെ ഓസ് പൈപ്പൊക്കെ കൊണ്ടിട്ടുണ്ട് അവിടെ. നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിഞ്ഞു നോക്കണില്ല. ഇത് വെള്ളം വന്നിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമായി ഉണ്ടായിരുന്നു, ആരും തിരിഞ്ഞു നോക്കണില്ല.
അംഗൻവാടികൾക്കും വീടുകൾക്കുമിടയിൽ മുൻ ഭരണസമിതി ലൈബ്രറിക്കായി ഇരുനില കെട്ടിടം പണികഴിപ്പിച്ചിട്ടുണ്ട്. ഇതും പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. മുൻ ഭരണസമിതിയിലും പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു. എന്നാൽ VELLAKETT പരിഹരിക്കാതെ ഫണ്ട് മറ്റു വാർഡുകളിലേക്ക് വകമാറ്റി ചെലവഴിക്കുകയായിരുന്നുവെന്നാണ് ആക്ഷേപം. തങ്ങളുടെ ആവശ്യങ്ങൾ ഗൗരവത്തോടെ കണ്ട് പരിഹാരമാർഗങ്ങൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.